ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നാളെ തിരുവോണമാണ്. അപ്പോൾ ഇന്ന് ഉത്രാടം ദിവസം, ഉത്രാടമാണ് കേട്ടോ. ഉത്രാടം ദിവസത്തെ വൈകിട്ടത്തെ എനിക്ക് നാളത്തേക്ക് വേണ്ടിയുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ജോലിയിലോട്ട് കിടക്കുന്ന മുമ്പേ വേറൊരു കാര്യം കേട്ടോ. അപ്പോൾ സിദ്ധാർത്ഥ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പറയാണ് ഗുലാബ് ജാം ഉണ്ടാക്കി താമ്മ എന്ന് പറയണതാണ്. അപ്പം ഞാൻ മൈൻഡ് ചെയ്തില്ല കേട്ടോ, എനിക്ക് മടിയായതുകൊണ്ട് പിന്നെ ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അവൻ കിടന്ന് അവൻ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ട്, നമ്മൾ മൊബൈലിലെ വീഡിയോയിലെല്ലാം കണ്ടിട്ട് അതിങ്ങനെ കൊതി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് പിന്നെ അച്ഛനെ വിട്ട് സാധനങ്ങളൊക്കെ മേടിപ്പിച്ചുകൊണ്ടൊക്കെ വെച്ചിട്ടുണ്ട്, ബ്രെഡൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ, ഗുലാബ് ജാം ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആദ്യം അത് തന്നെ പാലും ബ്രെഡൊക്കെ മേടിച്ചുകൊണ്ട് വെച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഗുലാബ് ജാമാണ്. അപ്പോൾ അതുണ്ടാക്കിയ അവർക്ക് കൊടുത്തതിന് ശേഷമാണ് എനിക്കിനി അച്ചാറൊക്കെ ഇടണം. അപ്പോൾ നാളെ ഞാൻ അച്ചാറൊന്നും ഇടുന്നില്ല കേട്ടോ, നാളെ അതിനുള്ള സമയമൊന്നും കിട്ടൂല എനിക്ക്. അപ്പോൾ ഇന്നേ ഞാൻ ഇഞ്ചി, നാരങ്ങ, മാങ്ങ അങ്ങനെയുള്ള അച്ചാറൊക്കെ ഇടുന്നുണ്ട്. ആ
ഉം.
ആടെ
അമ്മ എന്ത് ചെയ്യാൻ?
ഞാനാ ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോണു.
ആ. ദോശ.
നൂഡിൽസാ?
ദോശ. എന്ത് ചെയ്യാമ്മ?
അമ്മാ ഒരു സാധനം ഉണ്ടാക്കി തരാം, ഗുലാബ് ജാം.
ആ.
അപ്പോൾ ഞാൻ ഈ ഇങ്ങനെ ബ്രെഡിനെ ഒന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് ഞാൻ മുറിച്ചൊക്കെ ഇട്ടിരിക്കുന്നതാണ്, ഇതൊന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രെഡൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാലിലാണ് ഒന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് കാച്ചി വെച്ച പാലാണ് കേട്ടോ. പാല് എല്ലായിടത്തും ഒഴിക്കുന്നില്ല, കുറച്ച് കുറച്ച് ഒഴിച്ച് നനച്ചെടുക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല പിന്നീട്. ഞാൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെറിയ ചെറിയ ബൗൾസാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം, കുഞ്ഞു കുഞ്ഞായിട്ട്. ഞാൻ ഒരു പാത്രം എടുത്തോണ്ട് വരട്ടെ.
അച്ഛാ.
ഓ.
എന്ത് എന്ത്?
അമ്മേ
അമ്മ ഒന്ന് താ അമ്മ.
ആ പിന്നെ അതാ ആ തിന്നോ, ഉരുട്ടി കളിക്കണ്ടേ, തിന്നോ. അപ്പോൾ ചെറിയ ഉരുളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തിളച്ച എണ്ണയിൽ നിന്ന് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ ഇനി അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോകണം, അടുപ്പൊക്കെ കത്തിക്കണം ഇനി.
അപ്പോൾ ഞാൻ ഇനി അടുപ്പ് കത്തിരിക്കട്ടെ, ചൂട്ടൊക്കെ എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ വിറക് കത്തി പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓ ഓ അപ്പം ഞാൻ ചീനച്ചട്ടി വെച്ച് കൊടുക്കുകയാണ്.
അമ്മ ഡോക്ക് അമ്മ ഡോക്ക്.
താഴെ ഇറങ്ങി വീഴും. അപ്പോൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോഴൊന്ന് വെളിച്ചെണ്ണ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നമ്മൾ ഊട്ടി വെച്ചിരിക്കുന്ന ഈ ബ്രെഡും പാലും കൂടെ കുഴച്ച് വെച്ചിരിക്കില്ലേ, അത് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഓ ഓ.
ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഇനി എടുത്ത് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങിയെടുക്കുകയാണേ. അടുത്ത് നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റട്ടെ. അപ്പോൾ ഞാൻ എണ്ണ എടുത്ത് മാറ്റുകയാണ്, ഇങ്ങോട്ട് എടുത്ത് വയ്ക്കാം. നമുക്കിനി ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഞാൻ ഇനി എടുത്ത് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്നത് ഇനി പഞ്ചസാര ഒരു ലായനി ഉണ്ടാക്കി അതിൽ ഈ ഈ ബൗൾസൊക്കെ ഇട്ട് കുറച്ച് നേരം വെച്ചിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കും, ഗുലാബ് ജാമായി. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്ത പഞ്ചസാര എല്ലാം ഇട്ട് കൊടുത്തില്ല കേട്ടോ, കുറച്ച് ഞാൻ മാ അത്രയും മതി, അല്ലെങ്കിൽ ഭയങ്കര മധുരമായി പോകും. അപ്പോൾ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കാം നമുക്ക്. മതി. അപ്പോൾ ഞാൻ കുറച്ച് ഏലക്ക ഒന്ന് ചതച്ചെടുത്തതാണ്, അപ്പോഴതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മാറ്റിയാണ്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഈ കുഞ്ഞു ബോണ്ടയില്ലേ, അത് ഞാനിത് ഓരോന്നായിട്ട് ഈ പഞ്ചസാര ലായനിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ട് കൊടുത്ത് അപ്പോൾ ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ പഞ്ചസാര നമ്മൾ ഇതിലെല്ലാത്തിലൊന്ന് പിടിക്കണം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമ്മൾ ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് നാളത്തേക്ക് വേണ്ടിയുള്ള നാരങ്ങ അച്ചാറിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഒരു കലത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പിലോട്ട് ആദ്യം അങ്ങ് വയ്ക്കാം. അപ്പോൾ നാരങ്ങ ഏതാണ്ട് ഈ നാരങ്ങയാണ് ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഈ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് തിള തിളക്കിയിട്ട് കിടന്നു. ചെറിയ കയ്പൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അച്ചാറിന് വേണ്ടിയുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ഇഞ്ചിയുടെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കുമ്പോൾ നമ്മളെ നാരങ്ങയും ഒന്ന് തിളച്ചൊന്ന് ഒരു വെന്ത് കിട്ടും. അപ്പോൾ എല്ലാ വീട്ടിലെയും ഭയങ്കര തിരക്കായിരിക്കുമല്ലേ, ആർക്കും സമയമില്ല. എന്ന് വെച്ചാൽ അച്ചാറിടക്കവും ഭയങ്കര ബഹളമാണ്. നാളത്തേക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇന്നേ എല്ലാവരും റെഡിയാക്കി വെക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ആർക്കും വീഡിയോ കാണാനുള്ള സമയമൊന്നും കിട്ടൂല. എന്റെ ഉത്രാട ദിവസത്തെ വീഡിയോ കാണാൻ പറ്റൂല, സമയം കിട്ടൂല. അപ്പോൾ സമയം കിട്ടുമ്പോൾ രാത്രിയായിരുന്നാലും കുഴപ്പമില്ല, സമയം കിട്ടുമ്പോൾ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങ നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് വെന്തും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങ് മാറ്റുകയാണേ. മാറ്റിയിട്ട് നാരങ്ങ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിനി ഗുലാബ് ജാം തിന്നാം. അതിൽ അത് നന്നായിട്ട് തണുത്ത് പഞ്ചസാര ലായനി എല്ലാം അതിൽ നല്ല ആ ബോണ്ടയിലൊക്കെ നല്ല പിടിച്ച് ഉണ്ടാ. ആദിക്കുട്ടാ ചേട്ടനെ വിളിച്ചോണ്ട് വാ. കൈ കഴുകിട്ട് വാ, കൈ കഴുകിട്ട് വാ.
അയ്യോ, ഗുലാബ് ജാമുൻ.
ആദിക്കുട്ടൻ വാ. ഓ ഇനി വേണോ? കൊള്ളാ കൊള്ളാമോ?
വേണ്ട, അതും കൂടെ ഒഴിക്കണം. മൂന്നെണ്ണം വേണ്ട. വേണം അമ്മ.
തീർന്നു. താണ്ടാ ചട്ടിയുണ്ടോ?
ആ, എനിക്ക് ഇനിയും വേണം. പിന്നെ കറിയും കുടിച്ചാ. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു, തീർന്നു.
ആ, അത്രേ ഉള്ളൂ.
Thank you.
തീർന്ന്. ഇപ്പൊ ഉണ്ടാക്കിയ കൊണ്ട് വച്ചതേ ഉള്ളൂ, എല്ലാം തീർന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പൊ നമുക്കിനി അച്ചാറിടാൻ പോവാം. നാരങ്ങ തണുത്ത് നോക്കട്ടെ. ഉം തണുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതും കൂടെ ഒന്ന് അരിഞ്ഞ് കിട്ടിയാൽ നമുക്കിനി അച്ചാറിടാം. അപ്പൊ ഞാൻ രണ്ട് വശം ഇങ്ങനെ ചെത്തിക്കളയും കേട്ടോ. അപ്പൊ ചിലവരിത് വേവിക്കുകയൊന്നുമില്ല, അല്ലാതെ തന്നെ അങ്ങ് പെട്ടെന്ന് തന്നെ അച്ചാറിടും. പിന്നെ ചിലവരാണെങ്കിൽ ഇത് ചിലവരാണെങ്കിൽ ഇതിന്റെ തോ ഇതിലേക്ക് പുറത്ത് കാണുന്ന ഈ തോടുണ്ടല്ലോ, അതൊക്കെ അങ്ങ് ചെത്തിക്കളയും. ഞാൻ ഇപ്പം അതൊന്നും ചെത്തുന്നില്ല, ഈ രണ്ട് വശവും മാത്രമേ ചെത്തുന്നുള്ളൂ. ഇനി നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അച്ചാറിടാൻ പോവാം. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയിൽ ഒരു കഷ്ണം, ചെറിയ ചെറിയ കഷ്ണം കായം, ഉലുവ ഒന്ന് ചതച്ചെടുത്തത്, ഉലുവ ഒന്ന് ചതച്ചെടുത്തത്, പിന്നെ ഉലുവ പൊടിച്ചത്, ഉലുവ പൊടിച്ചത് എല്ലാം കുറച്ച് കുറച്ച് ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ്. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് ഒന്ന് കുഴച്ച് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൽ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. ഞാൻ ഇങ്ങനെ അച്ചാറൊക്കെ ഇടുമ്പോൾ ഇവിടെ വിനാഗിരി അങ്ങനെയൊന്നും ചേർക്കാറില്ല. ഇതിപ്പോൾ ചെറിയൊരു നാരങ്ങയല്ലേ ഉള്ളൂ, അത് രണ്ട് ദിവസത്തിനാകുമ്പോൾ തീർന്നു. കടുകിട്ട് കൊടുക്കണേ. ഇഞ്ചി ഇട്ട് അല്ല വെളുത്തുള്ളി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇത്തിരി കൂടുതലായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഈ അച്ചാറിലൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ വെളുത്തുള്ളി ഒന്ന് നല്ല ബ്രൗൺ കളറായപ്പോൾ പിന്നെ ഞാൻ എന്തോന്ന് ഇഞ്ചി പച്ചമുളകൊക്കെ ചേർത്ത് കേട്ടോ. അപ്പോഴേ നമ്മളെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി എല്ലാം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ തീ കുറച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നാരങ്ങ ഇട്ട് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പം നമുക്കിനി നാരങ്ങ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ കുറച്ച് ശർക്കരയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്.
അമ്മ അച്ഛ അമ്മ അമ്മ അച്ഛൻ്റെ താഴെ
ഓ ഓ ഓ ആ തരാം തരാം. അപ്പോൾ നമ്മളെ നാരങ്ങ അച്ചാർ ഇവിടെ പാകമായിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നല്ല തെളിഞ്ഞു വന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇനി വാങ്ങി വെക്കുകയാണ്. നാരങ്ങ അച്ചാർ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി മാങ്ങയും ഇഞ്ചിയും ഉണ്ട്. അപ്പോഴേ മാങ്ങ ഇനി രാത്രി ഇടും. ഇഞ്ചി ഇനി സമയം കിട്ടുവാണെങ്കിൽ ഇന്ന് ഇടുവുള്ളൂ, അല്ലെങ്കിൽ നാളെ രാവിലെ എണീറ്റ് ഇടാമെന്ന് വിചാരിച്ച്. സമയം കിട്ടുവാണെങ്കിൽ ഇഞ്ചി ഇന്ന് ഇട്ട് തന്നെ വയ്ക്കും. അപ്പോൾ എനിക്ക് അല്ലാതെയും കുറേ ജോലി, ഇടയ്ക്ക് ചെറിയ ജോലികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഇടാത്തത്. അപ്പോൾ ഇനി എനിക്ക് വെളിയിലത്തെ കുറച്ച് ജോലികളുണ്ട്, സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വെളിയിൽ മുറ്റമൊക്കെ ഒന്ന് അടിക്കണം, അങ്ങനെ ഒരുപാട് ജോലി കിടക്കുകയാണ്. ഇനി നമുക്ക് വെളിയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ മുറ്റമൊക്കെ മുറ്റമൊക്കെ മുറ്റം അടിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ചേട്ടനാണ് തേങ്ങയൊക്കെ പൊതിച്ച് തന്നത്. ഓ ഓ ചേട്ടനാണ് തേങ്ങയൊക്കെ പൊതിച്ചത്. അടുത്തിനി വാഴയില, നാളത്തേക്കുള്ള വാഴയിലയൊക്കെ ഒന്ന് ഇന്നേ ഒന്ന് മുറിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചാണകം എടുക്കാൻ പോയതാണ്. ഇപ്പൊ നമ്മളെ വീടിൻ്റെ അടുത്തൊന്നും ഇല്ല കേട്ടോ, അങ്ങ് ദൂരെ പോയാണ് ചാണകം എടുക്കാൻ വേണ്ടി. അപ്പോൾ ഉള്ള സമയത്തിന് ഞാൻ പെട്ടെന്ന് പോയി ചാണകം ഇത്തിരി എടുത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിച്ച് ഈ പാട്ട് കേൾക്കുന്ന അമ്പലം അടുത്തുള്ള അമ്പലമാണോ എന്ന് എല്ലാവരും ചോദിച്ചായിരുന്നു. പക്ഷെ നമ്മളെ വീട്ടിൻ്റെ അടുത്തൊന്നും അമ്പലം പള്ളി അങ്ങനെയൊന്നും ഇല്ല. ഇത് ആറ്റിൻ്റെ അക്കരെയാണ് കേട്ടോ. അതാണ് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നത്. ആറ്റിൻ്റെ അങ്ങ് അക്കരെയാണ്, നമ്മളെ വീടിൻ്റെ അടുത്തൊന്നും അമ്പലം ഇല്ല. ഇവിടെ എൻ്റെ ഏകദേശം ജോലിയൊക്കെ ഈ സമയം വരെയുള്ള ജോലിയൊക്കെ തീർന്നു കേട്ടോ. ഇനി അടുത്തിനി കുളിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ. പയറൊക്കെ നാളത്തെ പരിപ്പ് കറിക്കുള്ള പയർ ഇന്ന് തലേ ദിവസം ഒന്ന് വറുത്ത് പൊടിച്ച് അങ്ങനെ വയ്ക്കും ഞാൻ. അപ്പോൾ ഇനി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഇനി അടുത്ത ജോലിയൊക്കെ ഉള്ളൂ. ഇനി വേറെ ഒന്നുമില്ല, പയറൊന്ന് വറുത്ത് പൊടിക്കണം, പിന്നെ മാങ്ങ അച്ചാറൊന്നും ഇടണം. ഇഞ്ചി ചിലപ്പോൾ ഇനി നാളെ ഇടുള്ളൂ കേട്ടോ, ചിലപ്പോഴല്ലെങ്കിൽ സമയം കിട്ടുവാണെങ്കിൽ ഇന്ന് തന്നെ ഇടും, അല്ലെങ്കിൽ നാളെ. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോഴേ ഇതുവരെയുള്ള എൻ്റെ ജോലികളെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കിനി കുളിക്കാൻ പോകണം. അപ്പോഴേ നമുക്കിനി നാളെ രാവിലെ കാണാം, പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. തിരുവോണ ദിവസമല്ലേ നാളെ. അപ്പോൾ ഞാൻ വീഡിയോ തീർച്ചയായും എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് തിരുവോണം ഓണത്തിൻ്റെ വീഡിയോയും ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം അതിന് മുമ്പേ ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ ഞാനിവിടെയൊക്കെ വൃത്തിയാക്കിയായിരുന്നു.
വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വന്നത്. അതിന് അതുകൊണ്ട് അതിൻ്റെ വീഡിയോ മാത്രം എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഉത്രാട ദിവസത്തെ തിരുവോണ ദിവസത്തെ വീഡിയോ ഒക്കെ ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.